ഇന്നലെ പൗർണമിയായിരുന്നു. ഒരുപാട് പേര് വാട്സപ്പിൽ അവരുടെ പേരും നാളും ഫോട്ടോയും ആവശ്യമൊക്കെ പറഞ്ഞിട്ടുള്ള മെസ്സേജുകൾ ഇട്ടിരുന്നു. അവർക്കെല്ലാവർക്കും വേണ്ടിയിട്ട് പ്രത്യേകം പ്രാർത്ഥിച്ചിട്ടുണ്ട്. എല്ലാ പൂജകളിലും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അത് ഹോമപൂജയായാലും ഗുരുതി പൂജയായാലും മഹാനിവേദ്യ പൂജയാണെങ്കിലും മഹാശത്രു സംഹാര പൂജകൾ ചെയ്തിരുന്നു, വശ്യപൂജകൾ ചെയ്തിരുന്നു. അതിലെല്ലാത്തിലും നിങ്ങളുടെ ആഗ്രഹത്തിന് വേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ വളരെ സ്പെഷ്യലായിട്ട് ഇന്ത്യയുടെ പുറത്തു നിന്നുള്ള വിദേശ രാജ്യങ്ങളിൽ നിന്ന് പൂജകൾ ബുക്ക് ചെയ്യുകയും അത് നാൽപ്പത്തൊന്ന് ദിവസത്തെയും തൊണ്ണൂറ് ദിവസത്തെയും പൂജകളൊക്കെ ബുക്ക് ചെയ്തിട്ടുള്ളവരുടെ വളരെ സ്പെഷ്യലായിട്ട് അവരുടെ പൂജകൾ ചെയ്യുകയും അവരുടെ ആഗ്രഹം നടക്കാനുള്ള അതിശക്തമായിട്ടുള്ള വശ്യപൂജകളും ശത്രു സംഹാര ഗുരുതി പൂജകളും എന്താണോ ഉദ്ദേശിക്കുന്ന കാര്യം ആ കാര്യത്തിനനുസൃതമായിട്ടുള്ള പൂജകൾ ചെയ്തതിൻ്റെ ഫലമൊക്കെയും കറക്റ്റായി നോക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് കാണുന്ന ആ വ്യക്തികൾ എന്നെ വിളിക്കുക, ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസ് പറയാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഉപദേശിച്ചു തന്നിരിക്കുന്ന മൂലമന്ത്രം ശ്ലോകവും കൃത്യമായിട്ട് ജപിക്കുകയും അതിലൂടെ നിങ്ങളുടെ ജീവിതത്തിൽ എന്താണോ ആഗ്രഹിക്കുന്നത് ആ ആഗ്രഹം വിഷ്ണുമായ സ്വാമിയും ചാത്തന്മാരും മായയാണ്. ശരിക്കും പറഞ്ഞാൽ സ്വാമി എപ്പോഴും മായ കാണിക്കുന്ന ആളാണ്. ആ മായകളിലൂടെ നിങ്ങൾ ആഗ്രഹിച്ച കാര്യം സാധ്യമാവാൻ വേണ്ടി നിങ്ങൾ സ്വാമിക്ക് നിങ്ങളുടെ അത്രയും സ്നേഹത്തോടും സന്തോഷത്തോടും കൂടിയിട്ടുള്ള സമർപ്പിച്ചിട്ടുള്ള ഓരോ നിവേദ്യങ്ങളും ഗുരുതി പൂജകളും സ്വാമി സ്വീകരിച്ച് നിങ്ങൾ ആഗ്രഹിച്ച കാര്യം നടത്തി തന്നു കഴിഞ്ഞു എന്ന രീതിയിൽ ഓരോ ദിവസവും ജപിച്ച് ഓരോ പ്രാവശ്യം ജപം കഴിയുമ്പോഴും നിങ്ങളുടെ ആഗ്രഹത്തെ ഉരുവിട്ടുകൊണ്ട് അത് നടത്തി തന്നതിൻ്റെ സന്തോഷം സ്വാമിയോട് പ്രകടിപ്പിച്ചുകൊണ്ട് ചെയ്യേണ്ടതാണെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അതെന്തായാലും നിങ്ങൾ നിർബന്ധമായി ചെയ്യേണ്ടതാണ്. അത് കാലത്തും വൈകിട്ടും ഇനി ഉച്ചയ്ക്കും നിങ്ങൾക്ക് എപ്പോഴൊക്കെ സാധിക്കുന്നോ ആ സമയങ്ങളിലേക്ക് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അങ്ങനെ ചെയ്യുമ്പോൾ അതിശക്തമായിട്ട് സ്വാമിയെ വിശ്വസിക്കുകയും സ്വാമി നമ്മൾ ആവശ്യപ്പെട്ട കാര്യം നടത്തി തന്നു എന്ന് നമ്മൾ സ്വാമിയോട് നന്ദി പറയുകയും ചെയ്യുമ്പോൾ ആ ഒരു ന്യൂ യൂണിവേഴ്സലിൻ്റെ അല്ലെങ്കിൽ പ്രകൃതിയുടെ അതിശക്തമായിട്ടുള്ള ആ അനുഗ്രഹം എത്രയും പെട്ടെന്ന് നിങ്ങൾക്ക് ലഭിക്കും. അപ്പോൾ എല്ലാവരും നമ്മൾ വളരെ സീരിയസ് ആയിട്ടുള്ള ആൾക്കാരുടെ മാത്രം പൂജകളെ ഞാൻ എടുക്കാറുള്ളൂ. എൻ്റെ അടുത്ത് വരുന്ന വളരെ കുറച്ച് ആൾക്കാർ, എല്ലാ ആൾക്കാരുടെയും പൂജകൾ ഞാൻ എടുക്കാറില്ല. അത്രയും ക്വാളിഫൈഡായി അത്രയും എൻ്റെ ആഗ്രഹം നടക്കണം, അതിനുവേണ്ടി ഞാൻ ഏതറ്റം വരെ പോകും, ഞാൻ നിങ്ങളുടെ കൂടെ നിൽക്കും. ചാത്തൻ്റെ അടുത്ത് സത്യം ചെയ്തിട്ടുള്ള വിഷ്ണുമായ സ്വാമിയുടെ അടുത്ത്, പൊയ്യാറമഠത്തിൽ വിഷ്ണുമായ സ്വാമിയുടെ അടുത്ത് സത്യം ചെയ്തിട്ടുള്ള സ്വാമി അത്രയും വിശ്വസിക്കുന്ന വ്യക്തികളുടെ മാത്രം പൂജകളെ ഞാൻ എടുക്കാറുള്ളൂ. ആ പൂജകൾ നൂറല്ല പതിനായിരം ഇരട്ടി ഗ്യാരണ്ടിയാണ് അത് വിജയിക്കുമെന്നുള്ളത്. അങ്ങനെ വിജയിച്ചതാണ് poyyara sree vishnumaya madam ഇത്രയും പെട്ടെന്ന് വിജയിക്കാനുള്ള കാരണം. അപ്പോൾ ഓരോരുത്തരുടെയും അവരാഗ്രഹിച്ച കാര്യങ്ങൾ എത്രയും പെട്ടെന്ന് നടക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് വിഷ്ണുമായ സ്വാമിയോട് പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം ഞാൻ നിർത്തുന്നു.